എല്ലാവർക്കും aldenicvlogസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പട്ടകർപാളയ അല്ലേ, ബാംഗ്ലൂർ പട്ടകർപാളയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് കൂടെയാണ് കേട്ടോ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത് Insta360 S Pro എന്ന് പറഞ്ഞിട്ടുള്ള ക്യാമറയിലാണ് കേട്ടോ. ഇതുവരെ എടുത്തത് iPhone 30 Proയിലായിരുന്നു, ഇപ്പം ക്യാമറയിലാണ് കേട്ടോ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്നലത്തെ വീഡിയോ നിർത്തിയത് താണ്ടെ ഇവൻ നിൽക്കുന്ന ഫ്ലാറ്റിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോയുടെ ഒരു തുടർച്ചയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറി. എന്താ ഓർഡർ ചെയ്ത്? കബാബും കുഷ്ക എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം കേട്ടോ. നമ്മുടെ ബിരിയാണി പോലത്തെ ഒരു സാധനമാണ്. അതിൽ കബാബ് എന്ന് പറഞ്ഞാൽ ചിക്കൻ പൊരിച്ചത്, വേറൊന്നുമില്ല. കബാബ് നമ്മുടെ നാട്ടിലുള്ള കബാബൊന്നും അല്ല കേട്ടോ. ഞാൻ പറയാൻ കാരണം ഞങ്ങൾ ഇന്നലെ അതിന് ആ സെയിം സാധനം തന്നെയാണ് കഴിച്ചത്. പക്ഷേ ബഡ്ജറ്റാണ് കേട്ടോ, ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉള്ള ഒരു ഫുഡാണ്. ഇതാ ഈ കാണുന്നതാണ് ആ ഒരു സാധനം എന്ന് പറയുന്നത്. ഈ കണ്ടതാണ് കേട്ടോ കുഷ്ക എന്ന് പറഞ്ഞ സാധനം. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ കബാബ് എന്ന് പറഞ്ഞു, അതായത് നമ്മുടെ ചിക്കൻ പൊരിച്ചത്, വേറൊന്നുമല്ല. അതാ ഇതാണ്ടോ നമ്മുടെ ചിക്കൻ പൊരിച്ചതാണ്, വേറൊന്നുമല്ല. ഞങ്ങളൊരു ഹാഫും പിന്നെ ഒരു ഫുള്ളും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടി ഏകദേശം 360 രൂപ മാത്രമാണ് കേട്ടോ ആയത്. നമ്മളിനി വിജയനഗർ മെട്രോ, അതായത് വിജയനഗർ സ്റ്റേഷനിലേക്ക്, മെട്രോ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഓട്ടോ വിളിച്ചിട്ടുണ്ട്, 50 രൂപയാണ് കേട്ടോ പറഞ്ഞത്. കാറവിടെ വെച്ചത് വേറൊന്നുമല്ല, നമുക്ക് എക്സ്പീരിയൻസ്, ഓട്ടോ എക്സ്പീരിയൻസ് ബാംഗ്ലൂരിൽ വേണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുമല്ല, കാർ എടുത്ത് പോയി കഴിഞ്ഞാൽ ഫുള്ള് ട്രാഫിക് ആയിരിക്കും. അതിന് ഭേദം നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് മെട്രോ എടുത്തിട്ട് പോകുന്നതിനാണ്. അങ്ങനെ നമ്മൾ ഓട്ടോ പിടിച്ച് വിജയനഗർ മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് മെട്രോ എടുത്തിട്ട് ചിക്പേട്ടിലേക്ക് പോവാം. ഞങ്ങൾ മെട്രോന്റെ ടിക്കറ്റ് എടുത്തു കേട്ടോ. നമ്മളിപ്പോൾ പ്ലാറ്റ്ഫോം 1ലേക്കാണ് പോകുന്നത്. 1-ൽ നിന്ന് മജസ്റ്റിക്കിലേക്കുള്ള വണ്ടി കയറിയിട്ട് അവിടുന്ന് വേറെ വണ്ടി കയറിയിട്ട് വേണം കേട്ടോ നമ്മളെ ഈ പറയുന്ന ഡെസ്റ്റിനേഷനിലേക്ക് എത്താനായിട്ട്. അങ്ങനെ നമ്മൾ ചിക്പേട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഈ ഒരു മെട്രോ ഉണ്ടല്ലോ, ഒടുക്കത്തെ തിരക്കാണ് കേട്ടോ. അതാ ഇപ്പം നിങ്ങൾക്ക് തങ്ങളാണ് ഇപ്പം തന്നെ ഇവിടെ നിൽക്കുന്നത് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിപ്പം ചിക്പേട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ആദ്യം തന്നെ ഡ്രസ്സിൻ്റെ ഹോൾസെയിലല്ല, നമുക്ക് ഹോൾസെയിൽ നമ്മുടെ നാട്ടിലെ ഹോൾസെയിൽ റേറ്റ് എന്നുള്ള രീതിക്ക് നമുക്ക് ഇവിടെ കിട്ടും. അതായത് അത്രയും റേറ്റ് കുറഞ്ഞ് നമുക്കിവിടെ ഡ്രസ്സ് കിട്ടും. ഞങ്ങളിങ്ങനെ നടക്കുന്ന വഴിക്ക് ഒരു മാർക്കറ്റ് കണ്ടതാണ് ഡ്രസ്സിൻ്റെ. നമുക്കൊന്ന് കയറി നോക്കാം കേട്ടോ. ഇവിടെയൊക്കെ ഡ്രസ്സിൻ്റെ ഷോപ്പ് തന്നെയാണ്. ഇവിടെ ഫിക്സ്ഡ് 250 രൂപയാണ് കേട്ടോ ഇവിടുത്തെ ഈ ഷർട്ടിനൊക്കെ റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ 499 രൂപയ്ക്ക് ജീൻസിൻ്റെയും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് ജീൻസ് എടുത്തു കഴിഞ്ഞാലും 499 രൂപ എന്നാണ് കേട്ടോ അവിടെ കൊടുത്തത്. അപ്പോൾ അതിനും കുറഞ്ഞ് എവിടുന്നേലും കിട്ടുമോ എന്നുള്ളതൊന്ന് നോക്കാം. ഇവിടെയൊക്കെ കണ്ടോ, ഷർട്ടിന് 250 രൂപ. ഏത് ഷർട്ട് എടുത്തു കഴിഞ്ഞാലും 250 രൂപയാണ് കേട്ടോ അവിടെ. ഈ ഒരു ഏരിയ ഫുള്ള് ഡ്രസ്സിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഇവിടെയൊക്കെ സൈഡിലൊക്കെ നമുക്ക് ഷർട്ട്, ടീഷർട്ട് അങ്ങനെയുള്ളതൊക്കെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ബാംഗ്ലൂർ വന്നിട്ട് അത്യാവശ്യം നല്ല വില കുറവിന് ഡ്രസ്സൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നേരെ ചിക്പേട്ട് മാർക്കറ്റിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല റേറ്റ് കുറച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ മേടിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടല്ലോ, അതായത് 499 രൂപയാണ് നമുക്ക് അവിടെ ജീൻസിനൊക്കെ, അതായത് അവിടുത്തെ ഏത് ജീൻസ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് ആ ഒരു റേറ്റ് മാത്രമേ വരുള്ളൂ. നിങ്ങളിവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ വർക്കിംഗ് ഡേയ്സിൽ മാത്രമേ ഇങ്ങോട്ട് വരാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ കേട്ടോ. കാരണം മുടിഞ്ഞ തിരക്കാണ് ഇവിടെ. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, ശനിയാഴ്ച ആയതുകൊണ്ടായിരിക്കാം ഇത്രത്തോളം ആളുകൾ ഇവിടെ തടിച്ചു കൂടിയത് കേട്ടോ. തിങ്കളാഴ്ച വന്നു കഴിഞ്ഞാൽ ഇത്രത്തോളം ആളുകൾ ഉണ്ടായിരിക്കില്ല എന്ന് വിചാരിക്കുന്നു. നമുക്ക് ശരിക്ക് നേരേക്ക് നിൽക്കാൻ കൂടി സ്ഥലമില്ല, അത്രയും ജനങ്ങളാണ് കേട്ടോ ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത്. ഇവിടെ മൊബൈലിൻ്റെ സ്ക്രീൻ ഗാർഡൊക്കെ നമുക്ക് 60 രൂപയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ബോർഡൊക്കെ തൂക്കിയിട്ടുണ്ട്. നമ്മുടെ ബാംഗ്ലൂരുള്ള മെയിൻ മാർക്കറ്റുകളിൽ ഒരു മാർക്കറ്റാണ് കേട്ടോ ഈ ചിക്പേട്ട് മാർക്കറ്റ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിലും നേരെ ഈ ചിക്പേട്ട് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. എല്ലാം ഓരോ സെക്ഷനായിട്ടാണ് കേട്ടോ അവിടെ ഉള്ളത്. ഇവിടെ കണ്ടോ വിളക്കിൻ്റെയൊക്കെ ഷോപ്പുണ്ട്. ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് വിളക്ക്, അതുപോലെ തന്നെ പൂജാ സാധനങ്ങൾ, പൂവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സെക്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഈ ഡ്രസ്സിൻ്റെ തന്നെ കണ്ടോ നല്ല റേറ്റ് കുറവാണ്. നാട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് നല്ല റേറ്റിന് വിൽക്കാൻ പറ്റും. ഇത് കണ്ടോ ഒരു ജാഥയ്ക്കുള്ള ആളുകളുണ്ട് കേട്ടോ അവിടെ. ഇവിടെയൊക്കെ ലേഡീസിൻ്റെ ഡ്രസ്സൊക്കെയാണ് കേട്ടോ അവിടേക്ക് വരുന്നത്. സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ലേഡീസ് വെയേഴ്സ് ആണ് കേട്ടോ. സാരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ. ഔ അവിടുന്ന് വലിയ തിരക്കായിട്ട് ഫുള്ള് അടിയായി. പിന്നെ എങ്ങനെയൊക്കെയോ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്നു. നിങ്ങൾ കണ്ടില്ലേ, നമുക്കൊരു എങ്ങനെയോ സ്ഥലമില്ലായിരുന്നു, തിക്കി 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 എങ്ങനെയോ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കിടന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ ജീവനോടെ പുറത്ത് വന്നെന്നുള്ളത് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല കേട്ടോ. അല്ലേ, ഒരു കണക്കിന് അതിൻ്റെ ശ്വാസം മുട്ടിച്ച.
ശ്വാസം മുട്ടി ചാഞ്ഞ നന്നായി.
ഞാൻ തൃശ്ശൂർ പൂരത്തിന് പോയിട്ട് പോലും ഇതിൻ്റെ പകുതി തിരക്കുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ തിരക്ക് ആലോചിച്ചാൽ മനസ്സിലാവുമല്ലോ. ഒരിക്കലും എങ്ങനെയോ എൻ്റെ കയ്യൊക്കെ വിറയ്ക്കുന്നുണ്ടോ ആ തിരക്ക് പെട്ടിട്ട്. എന്തായാലും മാർക്കറ്റിൽ വരേണ്ട ആ ആഗ്രഹമാണ് മാറി കിട്ടിയിട്ടാ. ഇനി നമുക്ക് നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയകൾ വീഡിയോ എടുത്തിട്ട് അങ്ങനെ പോവാം. മാർക്കറ്റിൽ വരാൻ എൻ്റെ ഊരൊക്കെ വേദനിക്കുന്നു. എന്തായാലും നമ്മളിവിടുന്ന് തിരിച്ചു പോകാൻ തീരുമാനിച്ചു. കാരണം ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഒന്നാമത് മഴ പെയ്യുന്നുണ്ട്, പിന്നെ അവിടുത്തെ തിരക്ക് കണ്ടല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് അവിടുത്തെ തിരക്ക് കേട്ടോ. ഗൈസ്, അങ്ങനെ ഒരു കണക്കിന് ഞങ്ങൾ അവിടുന്ന് തിരിച്ചിതാ ഇവിടെ ഫ്ലാറ്റിലെത്തിട്ടോ. എങ്ങനെയാ അവിടുന്ന് പുറത്തിറങ്ങിയത് എന്നുള്ളത് ഇപ്പോഴും ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടണില്ല. ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാം, നിങ്ങൾ ഒരിക്കലും വർക്കിംഗ് ഡേയ്സ് അല്ലാത്ത ദിവസങ്ങളിൽ, അതായത് ശനി ഞായർ എന്നീ അവധി ദിവസങ്ങൾ ഒരിക്കലും ഇവിടെ മാർക്കറ്റിൽ പോകാണ്ടിരിക്കുക. ശ്വാസം മുട്ടിച്ചാവും, അതാണ് അനുഭവം. അപ്പം ഇന്ന് സത്യം പറഞ്ഞാൽ ഇനിയും വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ വയ്യ, ഊരെയൊക്കെ പോയി. കാരണം അത്രയും തിക്കും തിരക്കായിരുന്നു. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റാത്ത ലെവലിലായിരുന്നു അവിടുത്തെ തിരക്ക്. ഇപ്പം എന്താ എക്സാമ്പിൾ എന്താ പറയുക, നമ്മൾ അത്രയും എത്ര ആളുകളുള്ള തൃശ്ശൂർ പൂരത്തിന് പോയി കഴിഞ്ഞാലും ഇതിൻ്റെ പകുതിയേ ജനങ്ങളുണ്ടാവുള്ളൂ. അത്രയും ജനങ്ങളുണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് തന്നെ വയ്യ ഇനി വീഡിയോ എടുക്കാനായിട്ട്. അതുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി വരുന്ന അടുത്ത എപ്പിസോഡിൽ നമുക്ക് ബാംഗ്ലൂരിൻ്റെ അടുത്ത സ്പോട്ടുകൾ എക്സ്പ്ലോർ ചെയ്യുന്ന കാണാം. നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. Okay, bye.